നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എക്സിറ്റ് പോളുമായി ബന്ധപ്പെട്ട ദേശീയ മാധ്യമങ്ങൾ നടത്തുന്ന ചർച്ചകൾ ബഹിഷ്കരിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു. ഈ തീരുമാനം വളരെ ഭീരുത്വമാണെന്നും ഇത് പരാജയഭീതി കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അവർക്കവരുടെ ഭാവി എന്താണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവർ ഇത്തരത്തിൽ ഈ വിഷയങ്ങളിൽ ഒന്നും പ്രതികരിക്കാത്തത്, അവർ ഇതിനെയൊക്കെ ബഹിഷ്കരിച്ചത് എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും BJPയുടെ മുതിർന്ന നേതാവുമായ അമിത്ഷാ പറഞ്ഞിരിക്കുന്നു. അമിത്ഷായ്ക്ക് ഒരു കാര്യം വളരെ വ്യക്തമാക്കാൻ കോൺഗ്രസ് ആഗ്രഹിച്ചു. അത് കൃത്യമായി തന്നെ കോൺഗ്രസ് പറയുകയും ചെയ്തു. നരേന്ദ്രമോദിക്ക് ധൈര്യമുണ്ടായിരുന്നോ രാഹുൽ ഗാന്ധിയുമായി ഒരു തുറന്ന സംഭാഷണത്തിന്? US-ലൊക്കെ അങ്ങനെയാണ്. അവിടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികൾ, ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥിയും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും എത്രയൊക്കെ വൈരിയായിരുന്നാലും അവർ തമ്മിലുള്ള ഡിബേറ്റ് ദേശീയ മാധ്യമങ്ങൾ കോൺക്ലേവ് പോലെ നടത്താറുണ്ട്. അത്തരമൊരു കോൺക്ലേവിൽ പങ്കെടുത്ത് നേർക്കുനേർ മുഖാമുഖം രാഹുൽ ഗാന്ധി വെല്ലുവിളിച്ചപ്പോൾ പങ്കെടുക്കാൻ നരേന്ദ്രമോദിക്ക് കഴിവുണ്ടായിരുന്നോ? തയ്യാറായിരുന്നോ? അതിനുള്ള ചങ്കുറപ്പുണ്ടായിരുന്നോ? ഇല്ലേ ഇല്ല. എന്നിട്ടാണ് ഇത്തരത്തിൽ കോൺഗ്രസ് ഇത്തരം വിരോധാഭാസങ്ങളെ ബഹിഷ്കരിച്ചതിനെക്കുറിച്ച് BJP വലിയ വായിൽ വർത്തമാനം പറയുന്നു. കൃത്യമായും കോൺഗ്രസിനറിയാം എല്ലാ ദേശീയ മാധ്യമങ്ങളും BJPക്ക് അനുകൂലമായി ചർച്ച ചെയ്യുന്നു എന്നുള്ളത്. എന്നാൽ ഫലം അങ്ങനെയല്ല. ജൂൺ 4-നാണ് യഥാർത്ഥ വോട്ടെണ്ണൽ. അതിനുശേഷം പറയേണ്ടതാണ് അനിവാര്യത. അതല്ലാതെ ആളുകളുടെ ഊഹാപോഹം, സെഫോളജിസ്റ്റുകൾ പറയുന്നത് കേട്ടുകൊണ്ട് അത് വെള്ളം തൊടാതെ വിഴുങ്ങാൻ കോൺഗ്രസ് നേതൃത്വത്തെ കിട്ടില്ല എന്ന് AICCയുടെ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ അതുകൊണ്ടാണ് വിശദീകരിച്ചത്. എല്ലാ എക്സിറ്റ് പോളിലും ഇന്ത്യ മുന്നണിക്ക് വളരെ താഴ്ന്ന സീറ്റ് പ്രവചിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. വാസ്തവത്തിൽ പ്രശാന്ത് കിഷോർ അടക്കമുള്ള മുതിർന്ന രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഇന്ത്യ മുന്നണി ബഹുദൂരം മുന്നിൽ പോയാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്ന്. അതിനെ കൃത്യമായി വളച്ചൊടിക്കാനാണ് ഇവിടെ BJP ശ്രമിക്കുന്നത്. NDAക്ക് 300-ൽ കൂടുതൽ സീറ്റ് ലഭിക്കുമെന്ന് എല്ലാ രീതിയിലും എക്സിറ്റ് പോളുകൾ പറയുമ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കാൻ BJP ശ്രമിക്കുമ്പോൾ അതിനെതിരെ എന്താണ് പറയേണ്ടത്? കണക്കുകൾ കൃത്യമായി വരട്ടെ. ആ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ് കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും അഭികാമ്യം. എല്ലാ പ്രദേശങ്ങളിലും ഇന്ത്യ മുന്നണി പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ രീതിയിലും ഈ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കും എന്ന് BJPയുടെ സ്ഥാനാർത്ഥി, രാജസ്ഥാനിലെ ഒരു സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞിരിക്കുന്നത് അവർക്ക് വിനയായിരുന്നു. അതായത് ജനാധിപത്യത്തെ ധ്വംസിക്കും എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ആ പറഞ്ഞതിനോടൊന്നും ഒരു കാലത്തും കോൺഗ്രസിന് യോജിപ്പില്ല. ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് ഇനി നടക്കുമോ എന്നുള്ള കാര്യത്തിൽ പോലും കോൺഗ്രസ് ആശങ്കയോടുകൂടിയാണ് ജനങ്ങളോട് അവതരിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും ജനങ്ങൾ പ്രബുദ്ധരാണ്. അവർ ഈ കാര്യങ്ങളിൽ തീർച്ചയായും ഭരണവിരുദ്ധത പ്രകടിപ്പിക്കും എന്ന വിശ്വാസത്തിലാണ് ഇന്ത്യ മുന്നണി നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ജൂൺ 4 വരെ കാത്തിരിക്കൂ എന്നത് മാത്രമാണ് AICC പറഞ്ഞിട്ടുള്ള കാര്യം.